എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ അമ്മായി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തുറന്നു നോക്കാം നമുക്ക് അമ്മായി ഉണ്ടാക്കിയ സ്പെഷ്യൽ എന്തെല്ലാന്ന്.
നിങ്ങൾ നോക്കിയില്ല, നിങ്ങൾ കിട്ടിയില്ല.
ഇല്ലില്ല, ഒന്നും നോക്കിയില്ല, നിങ്ങളെന്നെ വിളിച്ചത്. അപ്പോൾ ദോഹയിലാണ് ഉള്ളത്. ദോഹയിൽ ഒരു ഹോട്ടലിലാണ് ഉള്ളത്. അവിടുന്ന് കുറച്ച് ഫുഡ് കഴിക്കാൻ കയറിയതാണ്. അന്നേരം ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളെ റൈദാൻ ഹോട്ടലിലാണ് ഉള്ളത്, നമ്മളെ അറബിക് ഫുഡിൻ്റെ സ്ഥലത്ത്. അന്നേരം നമ്മളെ ഫുഡ് ഇതാണ് ഇന്നത്തെ ചിക്കനും അതിൻ്റെ കൂടെ ഇത് എക്സ്ട്രാ വേറെ ഇട്ടതാണ്. എനിക്ക് കറി വേണമെന്ന് പറഞ്ഞുകൊണ്ട് അതിൻ്റെ ഒപ്പം ഇട്ടതാണ്. അന്നേരം ഫുഡ് കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാം. ഇന്നത്തെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ദോഹയിൽ നിന്ന് ഫുഡും കഴിച്ച് ഞാൻ നേരെ പോയെന്ന് കേട്ടോ എയർപോർട്ടിലേക്ക്. നമ്മളൊരു അനിയൻ വരുന്നുണ്ട് ഖത്തറിലേക്ക്. അങ്ങനെ അനിയൻ എടുക്കാൻ വേണ്ടി പോയെന്ന്. അനിയനെ എടുത്തിട്ട് അനിയൻ്റെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് കൊണ്ടാക്കണം, അതാണ് പരിപാടി. അപ്പം ഞാൻ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. മറന്നുപോയി, ഞാൻ ആൾക്കാരെ വിടുന്ന സ്ഥലത്തേക്കാണ് വന്നത്. ഏറ്റവും ടോപ്പിലാണ് വന്നിട്ടുള്ളത്. സാരമില്ല, ടോപ്പിൽ നിന്ന് താഴേക്ക് പോകാൻ വേണ്ടിയിട്ട് കോണിയുണ്ട്. നേരെ ടോപ്പിൽ നിന്ന് താഴേക്ക് പോവാം. കണ്ടാ, താഴേനും പോകേണ്ടത്, താഴേലാണ് ഇറങ്ങി വരുന്ന സ്ഥലം. അപ്പോൾ മുകളിൽ നിന്ന് താഴേക്ക് വന്നു. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത് മിനിറ്റ് കഴിയാനാകുമ്പോൾ ഞാൻ പുറത്തേക്ക് എടുത്തത്, അല്ലെങ്കിൽ പതിനഞ്ച് ഉറുപ്പിക കൊടുക്കേണ്ടി വരും. ഇപ്പം താഴേക്ക് വന്നിട്ടുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഓരോരാൾ വരുന്നത് ഇങ്ങനെ കാത്തിക്കലാണ്. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല കേട്ടാ, വളരെ തിരക്കുറവാ. ഒരാളങ്ങ് നടന്ന് പോകുന്നുണ്ട് കേട്ടാ. അടുത്തേക്ക് പുറത്തേക്കാകുമ്പോൾ പോന്ന് വലിയ വഴി അറിയുന്ന മാതിരിയാണ് പോകുന്നത്. ഇതേക്ക് പോവാ. നടന്ന് പോകുന്നുണ്ട്. ഞാനും വരുന്നേ, അത് കേട്ടിട്ടാ പുറത്തേക്ക് പോയേട്ടാ. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം റഫീഖ.
നീ എവിടെ നടന്നു പോകുന്നത്?
അല്ല, റഫീഖ, അല്ല, നല്ല
ഇന്നലെ സുഖല്ലേ? വാ,
വണ്ടിയുടെ
വണ്ടി അങ്ങ് ആടിയുണ്ട്. വാ, ഞാൻ അതിന്റെ വേഗത്തിൽ തന്നെ ഇങ്ങനെ വരത്താതെ.
ഏ ഞാൻ നോക്കുന്നേ
എന്തല്ലേ യാത്രയിൽ എങ്ങനെയുണ്ട്?
യാത്ര അൽഹംദുലില്ലാ റാത്തന്നെ.
ഇതല്ലേ
ഉം. എന്താണ് വിശേഷം?
Welcome to Qatar.
Qatar.
എത്ര ദിവസം നാട്ടിലുണ്ടായിനി?
നാട്ടിൽ നാലു മാസമായി.
നാല് ദിവസോ?
ഉം.
അതെയാ, ദുബൈയിലല്ലേ? ദുബൈയിൽ എത്ര വർഷം?
ദുബായിലല്ല, ഒമാനില്.
ഏ ഒമാനല്ലേ?
ഒമാനില് രണ്ടു വർഷം.
രണ്ട് വർഷം.
ഉം. ഇനിയിപ്പോ ഖത്തറായി.
ആ ഇൻഷാല്ല. ഓക്കെ, ഞാനും അജ്മലിനെയും കൂട്ടിയിട്ട് ഞാൻ നേരെ ഇനി പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മേഡത്തിന് എടുക്കാനുണ്ട്. എന്തായാലും ഞാൻ അജ്മലിൻ്റെ മുതലാളിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നാളെ കൊണ്ടാക്കി തരാമെന്ന്. എന്തായാലും നാളെ പോട്ടാ.
നാളെ.
അവർക്ക് വക്കറയിലാണ് അജ്മലിന് ചാൻസ് കിട്ടിയത്. ഇവർക്ക് കുറേ ഷോപ്പുണ്ട്. അന്നേരം വക്കറയിലാണ് അജ്മലിന്, വക്കറ ഈ ഭാഗത്താണ്. നാളെ എന്നാലും ഇൻഷാല്ല കൊണ്ടാക്കാം. നമുക്കിപ്പം നേരെ പോകുന്നത് ദോഹയിലേക്ക്.
അങ്ങനെ നമ്മൾ രണ്ടാളും കൂടി മാമനെ എടുക്കാൻ നോക്കാന്ന്. ഞാൻ പോകുന്ന വഴിക്ക് മാമനെ ഇവിടെ വിട്ടിനേനു, എന്നിട്ടാണ് എയർപോർട്ടിൽ പോയത്. അപ്പോൾ മാമൻ്റെതും കഴിഞ്ഞിട്ടുണ്ട്. അവിടെ ഷെറാട്ടൺ ഹോട്ടലിൽ എന്തോ പാർട്ടി ഉണ്ട് ഇന്ന്. അങ്ങനെ അവിടെ വന്നതാണ്. അങ്ങനെ അവിടെ പോയിട്ട് മാമനെ എടുത്ത് നേരെ റൂമിൽ പോവാ. അപ്പോൾ ഇതാണ് ഷെറാട്ടൺ ഹോട്ടൽ, ദോഹയിലെ ആദ്യത്തെ ഹോട്ടൽ. അടിപൊളി. അപ്പം നമ്മളങ്ങനെ നമ്മളെ റൂമിലെത്തി. നാളെ രാവിലെ പോലെ.
ആ, ഇൻഷാ അള്ളാ.
വാ,
ശരി.
ഇത് ഞാൻ പിടിക്കാം, അത് ഞാൻ പിടിക്കാം.
ആ, മുടിയോനെ.
ഇത് നീ പിടിച്ചോ, നീ വേഗം കൊണ്ടാ.
ആ, അതെ അതെ.
വാ, ഇങ്ങോട്ടാ അടച്ച. ഇതാണ് നമ്മളെ റൂം. ആ, എൻ്റെ റൂം നീ കണ്ടിട്ടുണ്ടല്ലോ വീഡിയോയില്?
ഇല്ലേ? ഏ ആ വീഡിയോ കണ്ടേ.
ഏ ആ, എന്നാ അത് അടുത്ത് തന്നെയാണ് ഇത്. വാ, നമ്മ ചെറിയ റൂം. ആ, എന്താണ് കേട്ടാ, എന്താണ് ഫുഡ്? ഫുഡുണ്ടാ? ഓ, അവനെ നല്ല ഫുഡ് കൊടുക്കട്ടോ. അപ്പം ഞാനും അജ്മലും കൂടി രാവിലെ പോകാം നമുക്ക്. അപ്പം അജ്മല് ഇന്നലെ രാത്രി രണ്ടര അടുത്താ കടന്നിന്. എന്തായാലും എങ്ങനെയുണ്ട് ചൂട്? എങ്ങനെയുണ്ട്?
ഓ, ചൂടേ ഉള്ളൂ ഇവിടെ.
ആ, ഇത് ചെറിയ ചൂടാന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ രാവിലെ. അത് അതിന് എനിക്ക് നല്ല മഴയെന്ന് വന്നോണ്ടാന്ന്, മഴയെന്ന് വന്നോണ്ടാ അങ്ങനെ തോന്നുന്നത്.
നല്ല മഴയൊക്കെ നാട്ടിൽ ഇങ്ങോട്ടൊക്കെ വന്നു.
നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പോവാം.
നല്ല മഴയല്ലേ ഇങ്ങോട്ട് വന്നു.
അപ്പം നമ്മൾ രണ്ടാളും അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് നേരെ ഓഫീസിലേക്ക് വന്ന്. സദ്ദിലാണ് ഓഫീസ്. ഇനി പിന്നെ അവിടെ കയറി കഴിഞ്ഞാൽ അല്ലേ, നിനക്കറിയാലോ, കഫ്തീരിയെല്ലാം കയറിയാൽ പിന്നെ പുറമൊന്നും അധികം നമ്മളിങ്ങനെ അല്ലേ കാണൂല.
കാണൂല.
റൂമ് ജോലി, റൂമ് ജോലി. അല്ല, ജോലി കഴിഞ്ഞ് ടയേർഡായ പിന്നെ റൂമിലെത്തുമ്പോൾ പിന്നെ കടന്നുറങ്ങി പിന്നെ എണീക്കുമ്പോൾ ടൈമാവും. കുറേ ആൾക്കാരെ ജോലി അങ്ങനെ അപ്പാ ഗൾഫിൽ.
ഫസ്റ്റേ കുറച്ച് ഇതുണ്ടാവും, പിന്നെ അത് ശരിയായി പോകും.
അതെ അതെ, അതുണ്ടാവും അതുണ്ടാവും. അല്ല, പിന്നെ നീ ജോലി ചെയ്ത് പരിചയമുള്ളതുകൊണ്ട് പ്രശ്നമില്ല. ഇതിൻ്റെ ഒമാനിൽ അങ്ങനെ ആയിരുന്നല്ലേ?
ആ, ഇതേ ഫീൽഡിങ് വർക്കിങ്.
പുതിയ വരുന്നവർക്ക് നല്ലോണം കുറച്ചും കൂടി ഒരു ഒരു എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടാവും കുറച്ച് കുറച്ച് കാലത്തേക്ക്. ഒരു ആറ് മാസം ഒരു എട്ട് മാസം വരെ ഇല്ല, ഒരു ആറ് മാസം എന്തായാലും ഒരു സെറ്റാവാൻ വേണ്ടിയിട്ടില്ലേ ഒരിതാവും. ആറ് മാസം ഒരു വർഷം നിന്ന് സെറ്റായോ എനിക്കില്ലേ പിന്നെ സെറ്റാവും. ആ ഒരു ഫസ്റ്റത്തെ പീരീഡ് ഗൾഫിൽ വന്നിട്ട് ഒരു ഫസ്റ്റത്തെ കുറച്ച് പീരീഡ് ഉണ്ട്. ആ പീരീഡ് സെറ്റാവലാണ് ഒരു പ്രവാസിൻ്റെ ഇത് ഫസ്റ്റത്തെ ടാസ്ക്.
ആ, ടാസ്ക് വന്നാൽ.
ഞാൻ ഇവിടെ ഖത്തറിൽ ഫസ്റ്റ് വന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ടത് ഈ ചൂടിന് കാട്ടിലാണ്.
ആ,
മൂന്ന് മാസം കാട്ടിലാണ് കൊണ്ടുപോയിട്ടുണ്ട്. എൻ്റെ ചരിത്രം കുറേ പറയാനുണ്ട്, ഞാനതൊരു ചരിത്രം ഉണ്ടാക്കി വീഡിയോ ചെയ്യാം.
അവിടുന്നാണ് ഇങ്ങനെ സെറ്റായി സെറ്റായി വന്നത്. അപ്പൊ ഞാനും അജ്മലും കൂടി കെ സി ടിയിൽ എത്തിയിട്ടുണ്ട്. വക്രയിലാണ് അജ്മലിന് ഫസ്റ്റ് കിട്ടിയത്. ഇത് വക്ര സൂഖാണ് കേട്ടോ ഫ്രണ്ടിലുള്ളത്. അടിപൊളി. സൂഖിന് നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കെ സി ടി. ഇവിടെയാണ് നമ്മളിപ്പോ അജ്മലിനെ ആക്കാൻ പോകുന്നത്. ഇനി വേറെ എവിടെയെങ്കിലും മാറ്റമൊന്നും പറയാൻ പറ്റില്ല, തൽക്കാലം ഇവിടെ വരാൻ പറഞ്ഞിട്ടുണ്ട്. വാ, ഇവിടെ പോവാ. അപ്പൊ ഞാൻ അജ്മലിനെ ഇവിടെ ആക്കിയിട്ടുണ്ട്. ഓക്കെ എന്നാലേ ഞാൻ പോയിച്ചാലാ, എന്തുണ്ടെങ്കിൽ വിളിച്ചോ.
ഓക്കെ,
ഓക്കെ, നമ്മളെ വീടെല്ലാം വരുന്നതാ, സൂഖിലെല്ലാം വരുന്നതാ. പിന്നെ ഇവിടെ അടുത്ത് തന്നെയല്ലേ?
അടുത്തന്നെ കോട്ടക്കാർക്ക്.
ആ ഓക്കെ എന്നാലേ ഞാൻ പോട്ടെ, വിളിക്കറിയോ?
Okay, By.
Okay bye. അപ്പൊ അജ്മലിനെ അവിടെ ആക്കി. എന്തായാലും ഞാൻ റൂമിലേക്ക് പോവാ. അങ്ങനെ അജ്മലിനെ അവർ റൂമിൽ കൊണ്ടാക്കി കൊടുക്കും. അപ്പൊക്കെ ഞാൻ അജ്മലിനെ ഏകദേശം വക്രയിൽ കൊണ്ടുവിട്ട് അവൻ്റെ സ്ഥലത്ത് സെറ്റാക്കി കൊടുത്തിട്ട് വന്ന് തിരിച്ച് വന്ന് റൂമിലെത്തി. നല്ല ചൂടുണ്ട് പുറത്ത്. അജ്മലിൻ്റെ ഉമ്മയും എൻ്റെ അമ്മായിയുമായ എന്തോ അണക്ക് സ്പെഷ്യലായിട്ട് കൊടുത്തയച്ചിട്ടുണ്ട്. ഞാൻ സാധാരണ നാട്ടിൽ നിന്നുള്ള ആൾക്കാർ വരുമ്പോൾ എന്താ പറയുക, സാധനം കൊടുത്തയക്കൽ കുറവാണ്. ഇത് എൻ്റെ എന്നെ അജ്മൽ വരുമ്പോൾ ഒന്നും ഉണ്ടായിട്ടില്ല, കാലിയാണ്. പക്ഷെ എൻ്റെ വീട്ടിൽ വിളിച്ചു പറയായിരുന്നു, ഇന്ന സാധനങ്ങൾ വേണം. ഞാൻ വേണ്ടാന്ന് പറഞ്ഞു ഒന്നും. കാരണം ഇവിടെ എല്ലാം കിട്ടുന്നുണ്ട് സത്യത്തിൽ, എന്ത് ആഗ്രഹിച്ചത് ഇവിടെ കിട്ടുന്നുണ്ട്. എന്നാലും എന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ അമ്മായി എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു തുറന്നു നോക്കാം നമുക്ക്, അമ്മായി ഉണ്ടാക്കിയ സ്പെഷ്യൽ എന്തെല്ലാന്ന്. അപ്പോൾ തുറന്നു നോക്കാം നമുക്ക് അമ്മായി എന്താണെന്ന്. തുറക്കുന്നതിന് മുമ്പ് അമ്മായിക്ക് അറിയാൻ തോന്നും എനിക്ക് മധുരാന്ന് കൂടുതൽ ഇഷ്ടം. എരിവായാലും മധുരായാലും അവർ കൊടുത്തയച്ച ആ സ്നേഹമാണ് വലുത്. നോക്കാം, നമ്മുടെ സ്പെഷ്യൽ സാധനമാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്. ഇത് മിച്ചർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. ചായക്ക് ഇതാ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. ഇവിടുന്ന് മിച്ചർ വാങ്ങിക്കുന്നുണ്ട്. ഇത് നമ്മളെ ഈ മിച്ചറാന്ന് തോന്നുന്നു, കുറച്ച് എരിവുള്ളത്. അമ്മായി എനിക്ക് സ്പെഷ്യലായിട്ടുള്ളത് ആ പരിപ്പട അല്ല, പരിപ്പടയല്ല, നമ്മളെ അട അടയുണ്ടാക്കിയിട്ടുണ്ട്. എല്ലാ നാട്ടിലും എന്താ പറയാന്നറിയില്ല. എൻ്റെ വീഡിയോ കാണുന്നവരെ അടുത്തുള്ള ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇതിൻ്റെ ഷെയറെല്ലാം തരും കേട്ടോ, പ്രശ്നമൊന്നുമില്ല. അമ്മായി സ്പെഷ്യൽ നമ്മളെ തേങ്ങയുള്ള അടയെ പൊരിയട, നമ്മൾ പൊരിയട എന്ന് പറയൽ, ബാക്കിയുള്ള നാട്ടിലെന്താണെന്നറിയില്ല. കഴിച്ചോ. വീഡിയോ പിടിക്കുന്ന ആള് സീറിറ്റുന്നുണ്ട് മൊബൈലിലേക്ക്. സാറിൽ എനിക്ക് തരും.
മാത്രമുള്ള എല്ലാം തിന്നുന്നത്.
ഇത് സ്പെഷ്യൽ അച്ചാറാണ്, നോക്കാം എന്താ അച്ചാറാണ്. ഞാൻ അജുവിനോട് അങ്ങോട്ട് എടുത്തോന്ന് പറഞ്ഞു, ഓൻ വേണ്ട വേണ്ട പറഞ്ഞു. അമ്മായി എന്താ അച്ചാറാണ് ഇത് നോക്കട്ടെ. അമ്മായിയും ഫാമിലിയെല്ലാം എൻ്റെ വീഡിയോ എപ്പം കാണുന്നയാ.
എൻ്റെ സബ്സ്ക്രൈബറാ
പിന്നെ അവർ പണ്ടേ വീഡിയോ കാണണ്ടേ.
ഉപ്പാൻ്റെ പെങ്ങളാ.
നീ കുടുംബത്തെ ഇത് അത് മാത്രം എന്നോട് ചോദിക്കരുത്. സത്യം പറഞ്ഞ ഒരു പ്രാവശ്യം എന്നോട് ഇന്റെ കാരണവർക്ക് എത്ര മക്കളുണ്ട് ചോദിച്ചാൽ ഞാൻ ഉമ്മാനെ വിളിച്ച് ചോദിക്കുന്നത് കാരണവർക്ക് എത്ര മക്കളുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുടുംബത്തിലെ ബന്ധങ്ങളില്ലേ പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടൈം എടുക്കും. ഇപ്പം അമ്മായിനെ പറഞ്ഞു തന്നാല് എൻ്റെ ഉമ്മാൻ്റെ ഉമ്മാൻ്റെ നമ്മളെയും കുറ്റം പറഞ്ഞ കാര്യമില്ല. നമ്മൾ പണ്ടേ പ്രവാസി ആയതുകൊണ്ടില്ലേ നാട്ടിലെ ആൾക്കാരെ ബന്ധങ്ങളെല്ലാം കുറച്ച് ബന്ധങ്ങൾ ബന്ധുക്കളാണെന്നറിയാം, പക്ഷേങ്കിൽ എങ്ങനെ വരുന്നത് എന്നെല്ലാം കുറച്ച് ആലോചിക്കണ്ടേ. ഉമ്മാനെ വിളിച്ച് ചോദിക്കണ്ടേ. അപ്പം അമ്മായി അടിപൊളി മാങ്ങാച്ചാറുണ്ട്. അമ്മായി വളരെയധികം നന്ദി. അതാ എടുക്കട്ടെ, ഞാൻ എൻ്റെ ബാക്കിയുള്ള സബ്സ്ക്രൈബർ കാണിച്ചു കൊടുക്കാമെന്ന്. ഞാൻ മാങ്ങ വെക്കണം എന്ന് പറഞ്ഞിന്, അതുകൊണ്ട് അമ്മായി മാങ്ങ വെച്ചിട്ടുണ്ട്. എന്ത് മാങ്ങയാണ്? നമ്പ്യാർ മാങ്ങ തന്നെ അമ്മായി? നമ്പ്യാർ മാങ്ങ അല്ലേ ഇത്? നമ്പ്യാർ മാങ്ങ അല്ലല്ലോ. ഇതെന്ത് മാങ്ങയാണ്? അമ്മായി എന്നെ കമൻറ്റ് ചെയ്യട്ടാ.
മൂവാണ്ടൻ.
ഏ മൂവാണ്ടനാ?
മൂവാണ്ടൻ മാവ്. ആ, മൂവാണ്ടൻ മാങ്ങ.
അതെയാ, എനിക്കറിയില്ല ഇത്.
ഉം. വീട്ടിൽ വീട്ടിലുണ്ടായ മാങ്ങയാണുള്ളത്.
എന്നാ എടുക്കട്ടെ.
അമ്മാരെ വീട്ടിലുണ്ടായതാ
ആ വീട്ടിൽ തന്നെ ആയിരിക്കും.
ആണ്. കാരണം മാ മാ ഇതാ മൂവാണ്ടൻ മാവേ അല്ലേ?
അതെയാ. ആ അടുത്തുള്ളത് കേക്ക്.
അതാണ്.
ഇതെല്ലാം മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം തന്നെയാണ് കേട്ടാ. എന്തായാലും ഞാൻ കഴിക്കുന്ന സാധനം തന്നെയാണ്. എല്ലാം നമുക്ക് ചായക്ക് കൂട്ടാം. പിന്നെ ഇതിൻ്റെ ഷെയർ ഞാൻ പറഞ്ഞില്ലേ, ഇനി എൻ്റെ വീഡിയോ കാണുന്ന ആൾക്കാർ അടുത്തുണ്ടെങ്കിൽ ഷെയർ വേണ്ടിക്ക് ഞാൻ ഇങ്ങോട്ട് വന്നാൽ തരും തീർച്ചയായിട്ടും. ഫുള്ള് കുറച്ചെല്ലാം തരും. അന്നേരം ഇതാണ് സാധനം. ഇത് പിന്നെ നമ്മളെ മൊബൈൽ. ഇനി ഇത് മൊബൈൽ ഷോപ്പിൽ കൊണ്ടു കൊടുക്കണം. നമ്മളെ മൊബൈൽ ശരിയായിട്ട് ആടെ ശരിയാക്കി ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഷോർട്ട് ഉണ്ടായിന്. ഇപ്പോൾ ലാസ്റ്റ് പവർ ഐസി പോയിട്ടുണ്ട്. പവർ ഐസി ഇവിടെ കിട്ടാനില്ല. അവസാനം നാട്ടിൽ മലപ്പുറത്തുനിന്ന് പവർ ഐസിയും സാധനങ്ങളും ഉണ്ടെന്ന് ആ കുട്ടേട്ടൻ്റെ നാട്ടിൽ നിന്ന് തിരൂരിൽ നിന്ന് തിരൂരിൽ നിന്ന് എൻ്റെ നാട്ടിലേക്ക് പാർസൽ വന്ന് ആടുന്ന് ഇപ്പോൾ ഇവൻ്റെ അടുത്ത് കൊടുത്തയച്ച്. ഇനി ഇത് ഇതുമായിട്ട് മൊബൈൽ ഷോപ്പിൽ പോകണോ, എൻ്റെ അടുത്ത് കൊടുക്കണോ, എന്നിട്ട് നമ്മൾ മൊബൈൽ ശരിയാക്കണോ, അതും വേറെ സംഭവമുണ്ട്. അന്നേരം ഇങ്ങനെയെല്ലാമാണ് വിശേഷങ്ങൾ. ഇനി നമുക്ക് നേരെ വൈകുന്നേരം മൊബൈൽ ഷോപ്പിൽ പോവാം. അപ്പോൾ ഞാൻ അല്ലാത്തയിലെത്തി നമ്മളെ മൊബൈലിൻ്റെ പാർട്സ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. എൻ്റെ കൂടെ നമ്മളെ ഷമീർക്കുണ്ട്. ഷമീർക്ക് നല്ല വിശേഷം?
ആ, സുഖം അൽഹംദുലില്ലാ.
ഷമീർ ഖാനെ നമ്മൾ എൻ്റെ വീഡിയോ എല്ലാം കണ്ടിട്ട് അങ്ങനെ പരിചയപ്പെട്ടതാണ്. അങ്ങനെ നമ്മൾ പരിചയപ്പെട്ട നമുക്ക് വേണ്ടുന്ന ആൾക്കാർ ആള് ഷമീർ ഖാൻ നല്ലൊരു ഇലക്ട്രീഷ്യൻ കൂടിയാണ് നമ്മളെ വണ്ടികളെല്ലാം. അന്നേരം നിങ്ങൾക്ക് വണ്ടികൾക്ക് ഇലക്ട്രിക് പ്രോബ്ലം എന്തുണ്ടെങ്കിലല്ല നമ്മൾ അടിപൊളിയായിട്ട് ക്ലിയർ ആയി കൊടുക്കും.
അതെ അതെ.
ഷമീർ ഖാൻ നാടേ പറഞ്ഞേ?
ഞാൻ തൃശ്ശൂർ.
തൃശ്ശൂർ. ഷമീർ ഖാൻ തൃശ്ശൂർ. കൊടുക്കല്ലോ ഒരാടെ
തൃശ്ശൂർ വടക്കാഞ്ചേരി.
വടക്കാഞ്ചേരി. അപ്പോൾ ഷമീർ ഖാൻ എൻ്റെ പേരും വന്നിട്ടുണ്ട്. ഷമീർ ഖാൻ്റെ ഡ്യൂട്ടി ഉച്ചയ്ക്ക് കഴിയും. അതുകൊണ്ട് നമ്മളേതായാലും മൊബൈൽ ഷോപ്പിലേക്ക് പോയെന്ന്. മൊബൈൽ ഷോപ്പിൽ പോയിട്ട് നമ്മളെ ഇത് ഒന്ന് ശരിയാക്കാം ഫസ്റ്റ്.
അതെ.
ഈ മൊബൈൽ ശരിയാക്കിയിട്ട് വേണം നമുക്ക്. അതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇവിടെയാണ് നമ്മളെ മൊബൈൽ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അവിടെ ഉണ്ടാ ആളെവിടെ? ആ ഉണ്ടല്ലോ, സുഖല്ലേ? എവിടെയാ നമ്മളെ ആളെടുത്തു? മലയാളി വാ. എന്തല്ലാ, സുഖല്ലേ?
സാധനത്തില്ലേ? അടിപൊളി
സാറല്ലേ, ഇതാ നമ്മളെ സാധനം. ഞാൻ പൊളിച്ചു നോക്കിയിട്ടൊന്നുമില്ല, അങ്ങനെ ഉള്ളത്.
തന്നെ. അല്ല, അവിടെ നിന്ന് വിളിച്ചേക്കില്ലേനോ?
അവിടുന്ന് പൊളിച്ചു നോക്കിയില്ല.
തന്നെ, ഓക്കെ, ഇൻഷാ അല്ലാ. വെച്ച് നോക്കട്ടെ.
നിങ്ങൾ തന്നെ പൊളിച്ചു നോക്ക്.
നിങ്ങൾ നിങ്ങൾ നോക്കിയില്ല? നിങ്ങൾ കിട്ടിയിട്ടില്ല.
ഇല്ലില്ല, ഒന്നും നോക്കിയില്ല, നിങ്ങൾ തന്നെ പൊളിച്ചു നോക്ക്.
ഒരു മിനിറ്റ് കേട്ടോ.
ആ
ആ വേണം. പിന്നെ റേറ്റ് പറഞ്ഞു കൊടുക്കണം ആദ്യം. I C ഇപ്പോൾ എവിടെയാണ്?
ശരി ശരി,
ഓക്കെ, I സിയിലുണ്ട്.
ഇവിടെ ഉണ്ടല്ലേ. ഇൻഷാല്ല, എന്നാ ഇവിടെ ഇൻഷാല്ല. ഓക്കെ, ഭാഷ വാ. മൊബൈലെല്ലാം ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. ലാപ്ടോപ്പ് ശരിയാക്കുന്നുണ്ടോ അല്ലേ? അപ്പോൾ എല്ലാ പരിപാടിയും കഴിഞ്ഞ് റൂമിലെത്തി. അജുവിനെ അവിടെ ഇറക്കി കൊടുത്തു. ഞാൻ പിന്നെ രാത്രിയായി ഏകദേശം മൊബൈലെല്ലാം കൊണ്ടുപോയി, മൊബൈലിൻ്റെ പാർട്സ് എല്ലാം കൊണ്ടുകൊടുത്തു. നമ്മളെ ഷമീർ ഖാനെ റൂമിൽ ഇറക്കി കൊടുത്തു. ഫുഡെല്ലാം കഴിച്ചിന് കേട്ടാ. അതൊന്നും വീഡിയോ എടുക്കാൻ മറന്നുപോയി. അന്നേരം എന്തായാലും ഇന്നത്തെ ചെറിയ കാഴ്ചകൾ ഇതാണ്. ഇനി അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. നമ്മൾ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ അതിന് രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്, അതെല്ലാം വരും. അന്നേരം അടിപൊളി നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.